Those who can participate set delay between messages, hide or put people in time out.
നമ്മുടെ മുഖമൊക്കെ ഒന്ന് ഇതാക്കട്ടെ.
ആരും കാണുന്നില്ല.
ഞാൻ പറയാവേ.
ആരും കാണുന്നില്ല.
അയ്യാ, ഞങ്ങൾ തേയിലത്തോട്ടമാണ് ഇത്. ഇത് പൂവൊക്കെയുണ്ട്.
തേയിലത്തോട്ടം എങ്ങനെയുണ്ട്?
തേയിലത്തോട്ടം എങ്ങനെയുണ്ട്? എനിക്ക് തേയിലത്തോട്ടം കൊണ്ട് ദൂരം കണ്ടോ? ഇത് ഞങ്ങളുടെ പൂവാണ്. ഇതൊക്കെ പൂവ്.
നിങ്ങൾ രണ്ടുപേരും ഓണാക്കിയോ? രണ്ടുപേരും ഓണാക്കിയോ?
ആയാ, ഇത് ഞങ്ങളുടെ പൂവാണ്. അപ്പൊ അവരോട് ചേട്ടൻ കൊടയും കൊണ്ട് ഇങ്ങനെ തൂക്കിക്കൊണ്ട് പോവാ. ഇന്ന് ഞങ്ങള് ഒരു ചക്കയാണ് അടുത്ത വാശ ഇങ്ങനെയാണ്. ഇത് കണ്ടോ? ഇത് ഇത് പൂക്കളാണ്. തേയിലത്തോട്ടത്തിൽ നല്ല തണുപ്പാണ് ഞങ്ങളുടെ വീട്ടില്. നല്ല വെള്ളമുണ്ട്. ഞങ്ങളെ മരമാണ്. അത് പച്ച പിടിക്കില്ല, വെയില. ഈ പൂ ഇത് വലിയൊരു വെള്ളി തേയിലത്തോട്ടമാണ്. ഇത് തൊടാൻ പറ്റുമേ? ഇത് കണ്ടോ? തൊടാൻ പറ്റും. ഇത് കണ്ടോ? അപ്പൊ ആ പൂ തൊടാൻ പറ്റുമേ? ഇത് തൊടാൻ പറ്റുമേ? ഇത് തൊടാൻ പറ്റത്തില്ല. ഇത് ഒന്ന് തൊടാൻ പറ്റത്തുള്ളൂ. കുറച്ച് ഇച്ചിരി ഇങ്ങനെ ചാടുമ്പോ പിടിക്കാൻ പറ്റത്തില്ല. ഇത് ഞങ്ങളുടെ എന്താണെന്ന് ഇത് അങ്ങനെ പോണ ചാടിന്റെ കൊമ്പാണ്. അതിങ്ങനെ ഇടിച്ച് ഇടിച്ച് കാണും. അപ്പൊ ഞങ്ങളുടെ പൂവാണ്. ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇനി രണ്ട് പൂവുകളുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ പൂവുകൾ വളർത്തി വെച്ചതാ. എനിക്ക് ആരും പഠിച്ചതില്ല. ഇത് ഞങ്ങൾ വളർത്തി വെച്ചേക്കണയാണ്. അപ്പൊ ഇത് ഇതൊക്കെ നല്ല രസമാണ്. ഇതൊക്കെ ഒന്നും കാണാൻ പറ്റത്തില്ല. ഇത് നല്ല രസമുള്ള പൂവാ. എന്നെ പഠിച്ച് ചെവി വെക്കുക. പഠിച്ച് ചെവി വെക്കാൻ പോവാണേ.
അപ്പൊ ചെവി വെച്ച് അപ്പൊ ഇത് കളയാം. അവിടെ തേയിലത്തോട്ടല്ലേ? അപ്പൊ തേയിലത്തോട്ടം എവിടെയുണ്ട്? അപ്പൊ ഇതൊക്കെ പൊട്ടിക്കൂല, ഇതൊക്കെ പൂക്കളാ. എന്താ എന്താ എന്റെ ഇതോ? അപ്പൊ ഇതൊക്കെ പപ്പ പറഞ്ഞിട്ടുണ്ട്. തൊണ്ട പോവാ. ഇതുണ്ടോ? ആടുന്നു കണ്ടോ? അശോ, അവിടെ നിക്കടാ. എടാ, അവിടെ നിക്ക്. അവൻ പറഞ്ഞ കേക്കത്തില്ല, ഇങ്ങനെ നിക്കട്ടേ ഉള്ളൂ. പുള്ളിക്കൂടെ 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 പുള്ളിക്കൂടില്ലല്ലോ, പുള്ളിക്കൂടില്ല, കല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് വഴി വേണം. അപ്പൊ ഇത് പൂവാണ്, ഇത് കാട്. ഇത് ചേട്ടന്, ഇത് കേറുന്ന സ്ഥലം, ഇത് കല്ലൊക്കെ. ആ ഏ എന്നാ ഇതോ? അപ്പൊ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റേ. തോട്ടം മൊത്തം ഞങ്ങളുടെ കണ്ടോ? ഒത്തിരി ദൂരം കൂലി കുടിച്ചു മതി. അപ്പൊ അവിടെ പുളിയാണ് കണ്ടോ? ഞാൻ ഇതൊക്കെയുണ്ട്, തേയിലത്തോട്ടം ഇതൊക്കെയുണ്ട്. അപ്പൊ നമുക്ക് താഴോട്ട് പോയി നോക്കാം. ഇതൊക്കെ തേയിലത്തോട്ടം, ഇതൊക്കെ തേയിലത്തോട്ടമാണ്. തേയിലത്തോട്ടം പഠിക്കാം, തേയില പഠിക്കാതെ മൊട്ട വെള്ളകളാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടുണ്ടായ പോയി. പിന്നെ ഞാൻ ചളിയാണ് കണ്ടോ? താഴെ കണ്ടോ? ഒരു ചേച്ചി അവിടെ മണക്കള വീട്ടിൽ കണ്ടോ? ഈ പുളി പറിച്ച് അങ്ങോട്ട് പോവാവേ. എന്താ? അപ്പൊ പിന്നെ അങ്ങോട്ട് പോകാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ട് പോയില്ല, അങ്ങോട്ടും. ഈ തേയിലത്തോട്ടമല്ല, ഈ പൂക്കൾ പുഴിയാ. അവിടെ കൂടി ഇറങ്ങി ഇറങ്ങി പോവും. ഞങ്ങള് ഒരു സോറി അവിടെ ഒരു കാണാം. അവിടെ
No.
ഇതൊക്കെ നല്ല സ്ഥലമാണ്. അപ്പൊ ആ കടയാണ് അത്. അവിടെ ഞങ്ങളുടെ കടയാ. അവിടെ സ്വന്തം ഞങ്ങളുടെ കടയാ. അമ്മേ, ഓ, ഇവിടെ കേറാൻ പോവാനാണോ?
പോണ്ട പോണ്ട.
പോണം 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 പോണം. പോയി. ഞങ്ങൾക്ക് വീട്ടിൽ. ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഒരു പരിപാടി ചെയ്യാൻ പോവാണ്. ഇതാണ് ഞങ്ങൾ തേയിലത്തോട്ടത്തിന്റെ കമ്പ്. ഇത് തേയിലത്തോട്ടം എല്ലാം കമ്പ്. ഇതൊക്കെ ഞങ്ങളുടെ ആ ചേട്ടന്മാരുടെ അല്ല, ഇതൊക്കെ ചേട്ടന്മാരുടെ വീടാ. ആ ഇതൊക്കെ ഇതൊക്കെ തേയിലത്തോട്ടം, തേയിലത്തോട്ടം തുടങ്ങിയുണ്ട്.
ഒരു പാട്ട് പാടിക്കാൻ അന്നമ്മേ.
പൂമ്പാറ്റേ പൂമ്പാറ്റേ എനിക്ക് ഞങ്ങളോട്
അടുത്തോ?
ഇതൊക്കെ ഞങ്ങളുടെ കല്ലാണ്. അടക്ക് നാണം ഈ പൂവാണ്. അപ്പൊ ഇതൊക്കെ ഞങ്ങളുടെ കൊടിയാണ്. അപ്പൊ എല്ലാ ചാണകങ്ങളും നാം വീട്ടിൽ എല്ലാ ചാണകങ്ങളും എന്റെയാ. അപ്പൊ ഈ തേയിലത്തോട്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഓടി ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ മേടിക്കൊണ്ട് വരാവേ. ഇതാണ് ഞങ്ങളുടെ പൂവ്. ഇത് പൂവാണ്. ഇത് ഇത് ഇതെന്താണെന്നറിയാവോ? അത് പോട്ട് പോയി. എങ്ങോട്ടും വേണ്ട.
വീട്ടിലോട്ട് പോ, ഇവിടെ പോ.
വേണ്ട. എന്നിട്ട് അങ്ങനെ ഇത് പൂവാണ്.
വീട്ടിലോട്ട് പോ.
ഇതിങ്ങനെ ആടുവാ.
വീട്ടിൽ പോ.
അങ്ങോട്ട് വേണ്ട. വണ്ടി വണ്ടി വണ്ടി. പാട്ടുകളുടെ സ്ഥലമാണ്. ഞങ്ങളുടെ വീടിന്റെ അവിടെ ഇത് ഓഫീസ്. ഇവിടെ അവിടെ പോകാൻ പറ്റില്ല. കൊടിയുണ്ട്, പക്ഷെ അങ്ങോട്ട് പട്ടിയുണ്ടോ? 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 ദേഹത്തോട്ട് ഇവിടെ ഈ ഇരിക്കും. അതും പണിയുന്ന സ്ഥലമാണ്. ഇതൊക്കെ ഞങ്ങളെ തുളസീരം. പിന്നെ അവിടെ പട്ടിയുണ്ട്. പട്ടി നല്ല കുറുമ്പനാണ്. കണ്ടു കണ്ടു.
ഇല്ല ഇല്ല.
ഏ?
ഇല്ല, പട്ടിയില്ല.
കാണാൻ പറ്റുന്നില്ല. അടുത്തെ പട്ടിയുണ്ട്.
പട്ടിയില്ല.
പട്ടി എവിടെ പോയി? പട്ടി എവിടെ പോയി? പട്ടി എവിടെ പോയി? പട്ടി എവിടെ പോയി?
പട്ടീനെ അഴിച്ചു വിട്ടു.
എവിടെ? എവിടെ പോയി?
അറിയത്തില്ല.
ഏ? എവിടെ പോയി? എവിടെ പോയി?
ഇങ്ങോട്ട് അഴിച്ചു വിട്ടു. നീ വീട്ടിൽ പോയി ചെടി കാണിക്കാം, ചെടി. ഇല്ല, വീട്ടിൽ പോ, വീട്ടിൽ പോ.
ഏ? അവിടെ വീട്ടിൽ പോയി.
നമ്മുടെ വീട്ടിൽ.
ഏ? ഏത് വീട്ടിലോ?
ഇത് നമ്മുടെ വീട്ടിൽ.
ഏ? ഏ?
ഇത്.
ഏ? ചെടി പറിക്കാൻ പോവാണ്.
അയ്യ.
ഇത് ഫോൺ എല്ലാം പഠിക്കാനാണ്. അപ്പൊ നിനക്ക് സബ്സ്ക്രൈബ് ചെയ്യെങ്കിൽ മറക്കല്ലേ. Bye bye. ഉമ്മ.